ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്നും ഫേസ്ലെസ് വീഡിയോസായിട്ട് വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളും അതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു റെസിപ്പീസൊക്കെ ആയിട്ട് വന്ന ആ ഒരു ആൾ എന്താ എന്ന് എന്ത് കാര്യം പറയുന്നത് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയെടുത്ത ഒരു വലിയ അച്ചീവ്മെൻറ്റ് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടു കാണും ഞാൻ എങ്ങനെയാണ് എയ്റ്റി വൺ കെ ജിന്ന് ഫിഫ്റ്റി എയ്റ്റ് കെ ജിയിലേക്ക് എത്തിയതെന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ സന്തോഷ വാർത്ത. ഞാൻ ഇരുപത്തിമൂന്ന് കിലോ അങ്ങനെ എൻ്റെ സ്വപ്നം ഞാൻ സാക്ഷാത്കരിച്ചു. ഒരുപാട് നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ഇതൊന്ന് കുറച്ചെടുക്കാൻ വേണ്ടി ഒരു ഏഴെട്ട് മാസം എന്തായാലും എനിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേർണി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഒരുപാട് പേരുണ്ട് നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നവരെ, എസ്പെഷ്യലി സ്ത്രീകളാണ് കൂടുതൽ ആൾക്കാരും. കാരണം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണല്ലേ, വെയിറ്റ് ഒക്കെ കൂടി പോകുന്നു, പലതരത്തിലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്, പലർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവും, പി സി ഒ ഡി അങ്ങനെ പലതും അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ, ഒന്ന് മോട്ടിവേറ്റഡ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ സ്റ്റോറി ഞാൻ പറയാം. ഞാൻ ഈ ഒരു ഇരുപത്തിമൂന്ന് കിലോ കുറച്ചത് ഒറ്റ രാത്രി കൊണ്ടൊന്നുമല്ല, ഇതിനൊരു ഏഴെട്ട് മാസം എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു കഥ പറയാം. അപ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ വെയിറ്റ് എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത് പറയാം. കല്യാണത്തിന് ആ സമയത്ത്, കല്യാണത്തിന് മുൻപൊക്കെ ആ സമയത്ത് എൻ്റെ വെയിറ്റ് വന്നിട്ട് ഒരു അൻപത്തി മൂന്ന് ടു അൻപത്തഞ്ച് കിലോയിലായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും ഒരു മാറ്റം വരുന്നത് നമ്മുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണല്ലോ. അങ്ങനെ എൻ്റെ ഡെലിവറിയും കഴിഞ്ഞു. ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പം എൻ്റെ വെയിറ്റ് ഏകദേശം ഒരു അറുപത്തെട്ട് കിലോ, ഒരു എഴുപത് ആ ഒരു റേഞ്ചിലായിട്ടോ. അപ്പം ആ സമയത്ത് ഞാനൊരു ഫുൾ ഫ്ലെഡ്ജ് വർക്കിംഗ് വുമൺ ആയിരുന്നു. വർക്ക് ഫ്രം ഹോം ഒക്കെ നടക്കുന്ന ആ ഒരു സമയത്തായിരുന്നു എൻ്റെ ഡെലിവറി, അതായത് കോവിഡിൻ്റെ സമയത്തായിരുന്നു. അപ്പം വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റി, വീട്ടിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് ഒരുപാടൊന്നും എനിക്ക് അറ്റൻഷനൊന്നും കൊടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ പക്ഷെ ഞാനതത്ര കാര്യമാക്കിയിരുന്നില്ല. ഇങ്ങനെ സാധാരണ പോലെ നമ്മൾ ജോലി ചെയ്യുന്നു, കുഞ്ഞിനെ നോക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ആ വെയിറ്റ് പിന്നീട് ഓഫീസിൽ പോയി ജോലി ചെയ്യാൻ തുടങ്ങി, അതായത് വർക്ക് ഫ്രം ഹോം ഒക്കെ പിന്നെ കഴിഞ്ഞു പോയി. എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ രണ്ടാമത്തെ ഡെലിവറി നടക്കുന്നത്. ആ ഡെലിവറി സമയത്താണ്, ആ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്താണ് നമ്മൾ ഈ എൺപത്തൊന്ന് കിലോ എന്നുള്ള ഈ ഒരു വെയിറ്റിലേക്ക് എത്തുന്നത്. അത് എൺപത്തൊന്ന് കിലോ ആയപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമായിരുന്നു. എനിക്ക് മനസ്സിലായിരുന്നു ഞാൻ വളരെ ഡേഞ്ചറിലേക്കാണ് പോകുന്നത്, ഇത് ഞാൻ എങ്ങനെയെങ്കിലും ഈ വെയിറ്റ് ഞാൻ ഷെഡ് ചെയ്തേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളത്. അപ്പം എനിക്കത് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ അതിനെപ്പറ്റി സീരിയസ് ആയിട്ട് ആലോചിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ഇരുന്ന് പതുക്കെ ഒരു ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പതുക്കെ പതുക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. എന്നെ സംബന്ധിച്ച് എന്നെ ഏറ്റവും വലിയ ചാലഞ്ച് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം കഴിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു. കാരണം ഞാനൊരു ഭയങ്കര സ്വീറ്റ് ലവറാണ്, മധുരപ്രിയാണ്, എനിക്ക് എപ്പോഴും സ്വീറ്റ് ടൂത്താണ്. നിങ്ങൾ എൻ്റെ മുമ്പിൽ എത്ര സ്വീറ്റ്സ് കൊണ്ടു തന്നാലും അതൊക്കെ ഞാൻ കഴിച്ചു തീർക്കും. അങ്ങനത്തെ ഒരവസ്ഥ, ഒരു കൺട്രോളും ഇല്ലാത്തൊരവസ്ഥ. അപ്പം എന്നെ ഈ വെയിറ്റ് ലോസ് ജേർണിയിൽ എൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് മധുരം എങ്ങനെ കൺട്രോൾ ചെയ്യാന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ വീട്ടിലുള്ളപ്പോൾ ഞാൻ ഷുഗർ കട്ട് കംപ്ലീറ്റ്, ഒരു രീതിയിലുള്ള ഷുഗറും, അതായത് പഞ്ചസാര ആയിക്കോട്ടെ, ശർക്കര ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മൾ സാധാരണ ഫ്രൂട്ട്സും അതുമൊക്കെ കഴിക്കുന്നല്ലാതെ വേറൊരു തരത്തിലുള്ള ഷുഗർ ഇൻടേക്ക് ഒന്നും കഴിക്കാതെയായി. ചായ ഒക്കെ ഞാൻ ഉപ ഉപേക്ഷിച്ചു കേട്ടോ. അപ്പം അത് തന്നെ എനിക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ജോലി എനിക്ക് അവിടെ തന്നെ കഴിഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ഫ്രൈഡ് ഫുഡ്സും വീട്ടിലായിരിക്കുമ്പം ഒഴിവാക്കാൻ നോക്കി. മാക്സിമം ഞാൻ ഫ്രൈഡ് ഫുഡ്സൊന്നും കഴിച്ചില്ല. ഇപ്പം കടലയൊക്കെ ആണെങ്കിലും വറുത്ത് കഴിക്കുന്നതിന് പകരം ഞാൻ വേവിച്ചൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ നമ്മൾ വറുത്ത് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ വറുക്കാതെ എല്ലാം വേവിക്കുന്ന ഡിഷസിലേക്ക് വന്നു. അതുകൊണ്ടാണ് എൻ്റെ റെസിപ്പീസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിലും ഒക്കെ സ്റ്റീംഡ് റെസിപ്പീസൊക്കെയാണ് ഞാൻ ഒരു വെയിറ്റ് ലോസ് റെസിപ്പി എന്നുള്ള ഉള്ള രീതിയിൽ കാണിക്കുന്നത്. കാരണം അതൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ചിലതൊക്കെ ഞാൻ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന റെസിപ്പീസാണ്. അപ്പം അതായിരുന്നു ആദ്യത്തെ സ്റ്റെപ്പ്. ഞാൻ എന്തുകൊണ്ടാണ് വീട്ടിലുള്ളപ്പോഴും എനിക്കിത് പോസിബിൾ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഡയറ്റ് കൺട്രോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പുറത്ത് പോകുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കുക, ഒരുപാട് നിബന്ധനകളൊന്നും വെക്കാതെ, ഒരുപാട് നിർബന്ധങ്ങളൊന്നും വെക്കാതെ. വീട്ടിലുള്ളപ്പം ഞാൻ ഈ ഷുഗർ കട്ടും ഓയിൽ കട്ടും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലും പാലുൽപ്പന്നങ്ങളും അവോയ്ഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതായത് പാലൊക്കെ ഇപ്പോൾ ചായയുടെ തന്നെയാണെങ്കിലും കട്ടൻ ചായ കുടിക്കുക, പാലൊക്കെ ഒഴിവാക്കി. ഞാൻ ആകെ കഴിക്കുന്നത് ബട്ടർ മിൽക്കും, അതായത് നമ്മുടെ സംഭാരം ഉണ്ടല്ലോ, തൈരിൻ്റെ വെണ്ണയൊക്കെ മാറ്റിയ, അതായത് അല്ലെങ്കിൽ തൈരിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ സംഭാരം പോലെ ഉണ്ടാക്കില്ലേ ബട്ടർ മിൽക്ക്, അതും പിന്നെ നെയ്യുമാണ്. ഈ ബട്ടർ മിൽക്ക് തന്നെ ഞാൻ റാഗിയുടെ കൂടെ കഴിക്കാനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത് ഞാൻ അതിലേക്ക് വരാം. അപ്പം ഇങ്ങനെ ഒരു ഡയറി കട്ടും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു പിടി നിലക്കടല. നിലക്കടല ഞാൻ വറുത്ത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കാരണം നിലക്കടല പല രീതിയിൽ കഴിക്കുക എന്നുള്ളത് എനിക്കിവിടെ ഹൈദരാബാദിൽ വന്നേ പിന്നെ മനസ്സിലായത്. ആൻഡ് ഞാൻ ഇവിടെ തന്നെയാണ് മാരി കല്യാണം കഴിച്ചിട്ടുള്ളതുകൊണ്ട് അപ്പോൾ ഇവരുടെയൊക്കെ പല ഡിഷസും കഴിക്കുമ്പോഴാണ് ഓ നിലക്കടല കൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമെന്ന് മനസ്സിലായത് എനിക്ക്. അങ്ങനെ ഞാൻ നിലക്കടല വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ വേവിച്ചിട്ടോ ഒരു ദിവസം എന്തായാലും ഞാൻ ഒരു ഒരു കഴിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ശർക്കര കൂട്ടിയും കഴിക്കാറുണ്ട്. ഈ നിലക്കടല കഴിക്കുന്നതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഫീലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ നമ്മളെ നമ്മുടെ ഹങ്കർ അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് ക്രേവിങ്സും ഒന്നും വരാതെ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ തന്നെ വലിച്ചു വാരി കഴിക്കാതെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ചെയ്തതെന്താണെന്ന് പറഞ്ഞാൽ കെയർഫുള്ളി പോർഷൻ കൺട്രോൾ ആണ്. അരിയും ഗോതമ്പും ഒക്കെ പരമാവധി കുറച്ചു. ഇതൊക്കെ ഞാൻ റീപ്ലേസ് ചെയ്തത് മില്ലറ്റ്സ് വെച്ചിട്ടാണ്. അപ്പോൾ മില്ലറ്റ്സ് വെച്ചിട്ട് കഴിക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫൈബറും പിന്നെ അതിൻ്റെ അകത്ത് എല്ലാത്തിലും ഇപ്പം റാഗിയും ജോവറൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കാൽഷ്യം, മഗ്നീഷ്യം, അതുപോലെ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അപ്പം റാഗിയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുക തന്നെ ഗോതമ്പ് പൊടിയിൽ കുറച്ച് റാഗിപ്പൊടി ഇടുക, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ചില്ല ഉണ്ടാക്കുകയാണെങ്കിൽ, ചില്ല എന്ന് പറയുന്ന ഒരു ഗുജറാത്തി ഡിഷാണ്, കടലപ്പൊടി വെച്ചിട്ടാണ് അത് ഉണ്ടാക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് റാഗി ചേർക്കുക. പിന്നെ ഇവിടെ നമുക്ക് തെലങ്കാനയിൽ നമ്മൾ റാഗി വെച്ചിട്ട് റൊട്ടി ഉണ്ടാക്കും. അങ്ങനെ ഞാൻ റൊട്ടി ഉണ്ടാക്കാൻ റൊട്ടി ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ റാഗിയും ചോറൊക്കെ വെച്ചിട്ട് നമുക്ക് എന്താ വെറുതെ ഇങ്ങനെ കുറുക്കി കഴിക്കാൻ പറ്റും. അത് കോഴ്സായിട്ട് അത് കുറച്ച് തരി തരിയായിട്ട് പൊടിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് വേവിച്ചിട്ട് ഒരു കുറുക്ക് പോലെ കഴിക്കാൻ പറ്റും. പിന്നെ റാഗി കുറച്ചെടുത്തിട്ട് നമ്മൾ പഴയ ചോറുണ്ടാവില്ലേ, ചോറിൽ കുറച്ച് റാഗിപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നും കൂടെ കുക്ക് ചെയ്തെടുത്ത് അതിനിവിടെ സംഗടി എന്നാണ് പറയുക. അതിങ്ങനെയല്ല ഉണ്ടാക്കേണ്ടത്, പക്ഷേ ഇതത് ഉണ്ടാക്കാനുള്ള ഒരു ഒരു ഈസി മെത്തേഡാണ്.
അങ്ങനെ അതൊക്കെ ഉൾപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ എന്താന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഡയറ്റ് വളരെയധികം മാറി. പ്രോട്ടീന് വേണ്ടി ഞാൻ ഇതുപോലെ കടല കഴിക്കാറുണ്ട്, അതുപോലെ മുട്ട, ചിക്കൻ, എല്ലാ സംഭവങ്ങളും കഴിക്കും. പക്ഷേ ഞാൻ ഇതൊക്കെ വളരെ കൺട്രോൾഡ് ആയിട്ടാണ് കഴിക്കാറ്. പിന്നെ ഇവിടെ കഴിക്കുന്ന വേറൊരു കാര്യമാണ് റാഗി വെച്ചിട്ട് അമ്പലി. അതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഗി നന്നായിട്ട് കുറുക്കിയെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് മോരൊഴിച്ചിട്ട് അങ്ങനെ കഴിക്കുന്നതിനാണ് റാഗി അമ്പലി എന്ന് പറയുക. അത് ശരിക്കും വളരെ നല്ലൊരു നല്ല നല്ല എനർജി തരുന്ന ഒരു ഫുഡാണ്. അപ്പോൾ അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഡയറ്റിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ. അപ്പം എൻ്റെ ഡയറ്റിലെ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് ഈ ഒരു ഞാൻ ഈ കടല എല്ലാ ദിവസവും ഒരു പിടി കടല കഴിക്കുമെന്ന് പറഞ്ഞതോ പറഞ്ഞല്ലോ, അതും അതുപോലെ തന്നെ ഷുഗർ കട്ടുമാണ് എൻ്റെ ഡയറ്റിങ്ങിലെ എൻ്റെ ഗെയിം ചേഞ്ചറായിട്ട് വന്നിട്ടുള്ളത്. ഞാനൊരിക്കലും ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ പട്ടിണി കിടക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ടുള്ള കട്ട് ചെയ്ത കാര്യം അറിയാലോ, ഷുഗർ കട്ട്, അതെനിക്ക് വലിയൊരു കടമ്പ തന്നെയായിരുന്നു. ആ കടമ്പ ഞാൻ കടന്നു. ഇനി വർക്കൗട്ട്സിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ്ലി ഹോം വർക്കൗട്ട്സിലാണ് റിലൈ ചെയ്തിട്ടുള്ളത്. കാരണം എനിക്കൊരിക്കലും ജിമ്മിൽ പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു വർക്കിംഗ് മദറാണ്, എനിക്ക് രണ്ട് കുട്ടികളെ നോക്കണം. പിന്നെ അത് മാത്രമല്ല ജിമ്മിൽ പോകാൻ നമുക്ക് പലർക്കും ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ പൈസയല്ല, പൈസേനേക്കാളും നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം മാറ്റി വെക്കില്ല. ജിമ്മിൽ നമ്മൾ അവിടെ പോകണം, എല്ലാ ദിവസവും നമ്മൾ അവിടെ പോകണം, വർക്കൗട്ട് ചെയ്ത് തിരിച്ചു വരണം. അതൊരു ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് പലർക്കും, എസ്പെഷ്യലി എന്നെ പോലെയുള്ള സ്ത്രീകൾക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ വർക്കൗട്ടൊക്കെ ഞാൻ വീട്ടിൽ തന്നെയാക്കി. സൂര്യ നമസ്കാരം ചെയ്യാൻ തുടങ്ങി. ഒരു അഞ്ച് പത്ത് റൗണ്ട് ഓഫ് സൂര്യ നമസ്കാരം ചെയ്യും. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് പ്ലാങ്ക് ചെയ്യും, ബട്ടർഫ്ലൈ പോസ് എനിക്കിഷ്ടമുള്ള അത്രയും ചെയ്യും. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വർക്കൗട്ട്സൊക്കെ ചെയ്യാൻ തുടങ്ങി. നിങ്ങളുടെ കയ്യിൽ ഡമ്പൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈസെപ്സ് ഒന്ന് വർക്കൗട്ട് ചെയ്യാം. ഇനിയിപ്പം ഡമ്പൽ ഇല്ലാത്തവരാണെങ്കിൽ സാധാരണ ഒരു വാട്ടർ ബോട്ടിൽ അത് നിറയെ വെള്ളം എടുത്ത് നിറച്ചിട്ട് നിങ്ങൾക്ക് കൈ കൊണ്ട് ഇങ്ങനെ ബൈസെപ്സ് വർക്കൗട്ട്സ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഞാൻ സ്ക്വാറ്റ്സ് ചെയ്തിരുന്നു. അങ്ങനെ അങ്ങനെ പിന്നെ വാൾ പുഷപ്സ് എടുക്കാം. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ വർക്കൗട്ട്സ് ഞാൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ അതുപോലെ എൻ്റെ എനിക്ക് എല്ലാ ദിവസവും ഒരു വാക്കിംഗ് ടൈം കിട്ടുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും നടക്കും. ഒരു ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ എല്ലാ ദിവസവും നടക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇപ്പം നടക്കാൻ അത്രയും സമയമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഡിസ്റ്റൻസ് ഒക്കെ നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെറിയ ചെറിയ ഡിസ്റ്റൻസ് ഒക്കെ നിങ്ങൾക്ക് വണ്ടീനെ ആശ്രയിക്കുന്നതിന് പകരം നിങ്ങൾക്ക് നടക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഓഫീസിൽ ലിഫ്റ്റ്സ് ഒന്നും യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് സ്റ്റെയർ കേസ് യൂസ് ചെയ്താൽ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം ഞാനും ഇതൊക്കെ ചെയ്ത ആളാണ്. അതൊക്കെയാണ് with respect of respect to exercise ഞാൻ ചെയ്തിട്ടുള്ള കാര്യം. പിന്നെ അടുത്തതായിട്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നന്നായിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ഞാൻ എല്ലാ ദിവസവും നയൻ അവേഴ്സ് സ്ലീപ്പ് എന്തായാലും ഞാൻ എടുത്തിരുന്നു. അതായത് പത്ത് മണി തൊട്ട് ആറ് മണി വരെ, അല്ലെങ്കിൽ ഒമ്പത് മണി തൊട്ട് ഏഴ് മണി വരെ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു നയൻ അവേഴ്സ് സ്ലീപ്പ് ഞാൻ എന്തായാലും ചെയ്തിരുന്നു. അതാണ് അടുത്ത കാര്യം. പിന്നെ ഇതിലൊക്കെ ഉപരി ഞാൻ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് എന്തായാലും ഈ വെയിറ്റ് ഞാൻ കുറച്ചെടുക്കും, ഞാൻ എന്തായാലും എനിക്ക് ആ ഒരു ആ ഒരു വെയിറ്റ് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ആരോഗ്യം വീണ്ടും എനിക്ക് വീണ്ടെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാനൊരു ഹെൽത്തി ആവും എന്നുള്ള രീതിയിൽ എനിക്ക് ഞാനത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു, എനിക്കതിലേക്ക് എത്താൻ പറ്റുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ വെയിറ്റൊക്കെ ചെയ്യുന്നതിലും വെയിറ്റൊക്കെ കുറയ്ക്കുന്നതിലും ഇത്രയും കഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു കൂടെ തന്നെ നമുക്ക് ഈ ഒരു ആഗ്രഹവും ഒക്കെ വേണം, അതായത് നമ്മൾ അതിലേക്ക് എത്തുന്നുള്ളത്. അത് നമുക്കൊരു പേപ്പറിലൊക്കെ എഴുതി വേണമെങ്കിൽ ഒരു ചുമരിലൊക്കെ എഴുതി ഒട്ടിക്കാം. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ആവും. അതേപോലെ ഞാൻ എല്ലാ ദിവസവും ഒന്നും വെയിറ്റ് ഒന്നും ചെക്ക് ചെയ്തിരുന്നില്ല.
എന്തിനാണെന്ന് വെച്ചാൽ ഇതേപോലെ ടെൻഷൻ ആയതുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. Manifesting is very important. അപ്പോഴാണ് നമ്മളുടെ വർക്ക്സൊക്കെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ആ റിസൾട്ടിലേക്ക് എത്തിക്കുള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ഇരുപത്തിമൂന്ന് കിലോ കുറയ്ക്കാൻ ചെയ്ത കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന പലർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വെയിറ്റ് ലോസ് ജേർണി ആവട്ടെ. എല്ലാവരും അവരവരുടെ ഹെൽത്തി വെയിറ്റിലേക്ക് എത്തട്ടെ. നിങ്ങൾ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിനെ കേട്ടിരുന്ന എല്ലാവർക്കും thank you.